മമ്മൂക്ക എന്ന ഇബ്രാഹിം കുട്ടി സിനിമാ പ്രേമികൾക്ക് അതൊരു വികാരം തന്നെയാണ്. നാല് പതിറ്റാണ്ടിലേറെയായി സിനിമാ ലോകത്ത് തൻ്റെതായ സ്ഥാനമുറപ്പിച്ച് ആരാധകരുടെ ഇടനെഞ്ചിൽ തന്നെ ഇടം പിടിച്ച മമ്മൂക്കയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അടുത്തിടെ അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്തിയ ഭ്രമയുഗത്തിലും ടർബോയിലുമടക്കം പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന പ്രകടനമായിരുന്നു മമ്മൂക്കയുടേത്. എഴുപത്തിമൂന്നാം വയസ്സിൽ ഫൈറ്റ് സീനൊന്നും ചെയ്യാനാകാതെ അച്ഛൻ അപ്പൂപ്പൻ റോളുകൾ ചെയ്യാമെന്ന് പരിഹസിച്ചവർക്കുള്ള ചുട്ട മറുപടി തന്നെയായിരുന്നു മമ്മൂക്കയുടെ ടർബോയിലെ പ്രകടനം. ഇന്നത്തെ യുവനടന്മാർക്ക് പോലും പറ്റാത്ത ഫൈറ്റ് സീനുകൾ മമ്മൂക്ക അനായാസമായി ചെയ്തു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ നടനെന്ന നിലയിൽ തൻ്റെ കരിയർ ആരംഭിച്ചതിനെക്കുറിച്ചും തൻ്റെ ഭാര്യ സുൽഫത്തിനെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് മമ്മൂക്ക. ഭാര്യ സുൽഫത്തിന് ആദ്യം താൻ അഭിനയിക്കാൻ പോകുന്നതിൽ ചെറിയ ആഗ്രഹമില്ലായ്മ, ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നതായും പിന്നീട് തന്നെ പിന്തുണയ്ക്കാൻ തുടങ്ങിയെന്നുമാണ് മമ്മൂക്ക പറയുന്നത്. ഖാലിദ് അൽ അമേരിയുമായുള്ള അഭിമുഖത്തിലാണ് വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള ഇക്കാര്യം മമ്മൂക്ക തുറന്നു പറഞ്ഞത്. കുഞ്ഞായിരിക്കുമ്പോൾ താൻ ആദ്യം കണ്ട സിനിമ തൊട്ട് തൻ്റെയുള്ളിൽ ഒരു അഭിനേതാവ് ഉണ്ടായിരുന്നെന്നും മമ്മൂക്ക അഭിമുഖത്തിൽ പറയുന്നു. ഒരു ഏഴോ എട്ടോ വയസ്സുള്ളപ്പോൾ മുതൽ എനിക്ക് ഒരു അഭിനേതാവാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതേ ആഗ്രഹവും പാഷനും ഇൻഡസ്ട്രിയിൽ എത്തുന്നതുവരെ ഉണ്ടായിരുന്നു. താൻ നിയമമാണ് പഠിച്ചിരുന്നത്. അതിനു പിന്നാലെ തന്നെ വീണ്ടും അഭിനയമോഹം തലപൊക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വിവാഹിതനുമായി. എന്നാൽ അതിനുശേഷം പതുക്കെ സിനിമയിൽ ലീഡ് കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങുകയും ചെയ്തെന്ന് അദ്ദേഹം പറയുന്നു. എം ടി വാസുദേവൻ നായരുമായി അവിചാരിതമായി ഒരു കൂടിക്കാഴ്ച നടന്നതിന് പിന്നാലെയാണ് തനിക്ക് സിനിമയിൽ നായകനായി അവസരം ലഭിച്ചു തുടങ്ങിയതെന്നും മമ്മൂക്ക പറഞ്ഞു. എം ടിയുമായി സംസാരിക്കുന്നതിനിടെ അദ്ദേഹത്തിന് തൻ്റെ അഭിനയിക്കാനുള്ള ആഗ്രഹവും കാര്യങ്ങളുമൊക്കെ കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തനിക്ക് അവസരങ്ങൾ തന്നു. അങ്ങനെയാണ് താൻ സിനിമയിലേക്ക് എത്തിയതെന്നും മമ്മൂട്ടി പറയുന്നു. താനൊരു അഭിഭാഷകനായി ജോലി ചെയ്തിരുന്ന കാലത്താണ് തനിക്ക് അഭിനയമോഹം കൂടുതലും വന്നതെന്നും മമ്മൂക്ക പറയാൻ മറന്നില്ല. തുടക്കത്തിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ സുൽഫത്ത് കുറച്ച് കടുംപിടുത്തം പിടിച്ചിരുന്നു. എന്നാൽ അവൾക്കെന്നെ ഇഷ്ടമാണ്, സ്വാഭാവികമായും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഇഷ്ടപ്പെടും. നാൽപ്പത്തിരണ്ട് വർഷമായി ഞാൻ സിനിമാ മേഖലയിലുണ്ട്. അത്രയും കാലമായി അവൾ എന്നെയും സഹിക്കുന്നുണ്ടെന്ന് മമ്മൂക്ക പറയുന്നു. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹമായിരുന്നു മമ്മൂട്ടിയുടെയും സുൽഫത്തിൻ്റെതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഇരുവരും വിവാഹിതരായത്. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്, സുറുമിയും ദുൽഖർ സൽമാനും.
ഇക്കഴിഞ്ഞ മെയ് ആറിനായിരുന്നു മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും നാൽപ്പത്തിയഞ്ചാം വിവാഹ വാർഷികം. ഇത് ആഘോഷമാക്കുകയും ചെയ്തു. നിങ്ങളുണ്ടാക്കിയ ചെറിയ പ്രപഞ്ചത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് അനുഗ്രഹമായി കാണുന്നു എന്നാണ് ദുൽഖർ കുറിച്ചത്. ലോകത്തിന് നിങ്ങൾ രണ്ടുപേരും ലക്ഷ്യങ്ങൾ നൽകാൻ തുടങ്ങിയിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ സ്വന്തം ചെറിയ പ്രപഞ്ചം സൃഷ്ടിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമാകാനും അതിന്റെ സ്നേഹത്തിലും ഊഷ്മളതയിലും ഒക്കെ അനുഭവിക്കാനും കഴിഞ്ഞതിലൂടെ ഞങ്ങളാണ് അനുഗ്രഹിക്കപ്പെട്ടതെന്നാണ് ദുൽഖർ പറഞ്ഞത്. സുൽഫത്ത് വിവാഹം കഴിച്ചത് ഒരു വക്കീലിനെയാണ്, അല്ലാതെ സിനിമാ നടനെ അല്ലെന്ന് മമ്മൂക്ക ഇടയ്ക്കിടെ പറയാറുണ്ട്. അഭിഭാഷകനായി ജോലി ചെയ്തിരുന്ന സമയത്തായിരുന്നു വിവാഹം. വിവാഹശേഷമാണ് അദ്ദേഹം സിനിമയിലെത്തിയത്. വക്കീൽ ജോലി വിട്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹത്തിന് സുൽഫത്തും പിന്തുണ അറിയിക്കുകയായിരുന്നു. പ്രണയവിവാഹമായിരുന്നില്ല ഞങ്ങളുടേത്. സുലുവിനെ ഞാൻ നേരത്തെ കണ്ടിട്ടില്ല. പെണ്ണു കാണലിന്റെ സമയത്താണ് ആദ്യം കണ്ടതെന്നാണ് മമ്മൂക്ക പറഞ്ഞത്. മാത്രമല്ല, അത് തന്റെ മൂന്നാമത്തെ പെണ്ണു കാണലായിരുന്നുവെന്നും മമ്മൂക്ക പറയുന്നു.